ഫ്രണ്ട്സ്, ഇപ്പോൾ ടൈം രാത്രി 11:30. അപ്പോൾ സാൻഡ്വിച്ച് കടയിൽ നിന്ന് സാൻഡ്വിച്ച് കൊടുന്ന് ഒന്ന് കഴിക്കണേ. ഇനി മീൻ കറി കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്നാൽ സ്പെഷ്യൽ മീൻ കറി കേട്ടോ.
അല്ല, Saudi Arabia വന്നിട്ടേ മത്തി നന്നാക്കണ പണിയാണ് ആദ്യം കിട്ടിയത്. നല്ല പഞ്ഞി,
ഈ ശുഭ ഞങ്ങളുടെ ശുഭം.
സൗദി സ്പെഷ്യൽ മത്തിക്കറി.
പക്ഷെ പഞ്ഞിണ്ട് കേട്ടോ, അടിപൊളി വലിയ പഞ്ഞാണ്. കണ്ടോ? സോറി, ഇത് പഞ്ഞല്ല, ഇതാ അധികമുണ്ട്. ഇതാ ബിഗ് പഞ്ഞി.
യെസ്.
കുറച്ച് കൂടുതലുണ്ടല്ലോ കയ്യിലുണ്ട് നോക്ക്, കുറേ ഉണ്ടത്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. മത്തി നന്നാക്കാനും ചോറ് വെക്കാനും പെണ്ണുങ്ങളെ കൊണ്ടുണ്ടോ? മുതലാളി പെണ്ണുങ്ങൾക്ക് വിസ തരുമോ?
ഫാമിലി വിസ ഇല്ല. ഇപ്പൊ എന്നിട്ടിയാൽ എക്സ്പീരിയൻസ് ആയതാണ്, കണ്ടാ അറിയാം.
അതെ, പെണ്ണെട്ടികളൊക്കെ പഠിച്ചു വെക്കണം.
അതെ,
അതുകൊണ്ട് കാര്യം ഇതാ, ഗൾഫിൽ വന്ന് പണിയെടുക്കാനായില്ലേ?
നാട്ടിൽ പോയി അവിടെ നിന്ന് എടുക്കേണ്ടി വരുമല്ലോ.
സ്വാഭാവികോ.
ഇക്ക അങ്ങനെ മിസ് ചെയ്യണ്ട അറിയാം. എന്ത് അടുക്കളയിൽ പണിയെടുക്കാൻ ആളില്ല. നാളെ കറി തിന്നണവരെ കൂടെ നീച്ച് പായണം. ആളെണ്ണത്തിന് മുളക് വെച്ച് കേറിയിട്ടുണ്ട്. അരക്കലൊക്കെ കഴിഞ്ഞു. സെറ്റപ്പ്.
ഒരാളെ മുളക് കുറഞ്ഞിട്ടോ?
മുളക് അവിടെ തന്നെ വെച്ച് ബാക്കി അരച്ച്
നോക്കിയത് ഫുള്ള് പച്ച കളറാട്ടോ.
പച്ച മസാല. മീനോട് വെട്ടിക്കൊണ്ടിരിക്കുന്നു. പുളിവെള്ളം ഇവിടെ റെഡിയാണ്. മസാല ഇവിടെ അരച്ചുകൊണ്ടിരിക്കുന്നു. തക്കാളി വെട്ടി തുടങ്ങുന്നു. അരച്ച് വെച്ച പച്ച മസാല. ടുഡേ സ്പെഷ്യൽ ഒമാൻ മത്തി കറി.
വേറെ ലെവലായിരിക്കും മീൻകറി. നല്ല നെയ്യ്, സംഗതി നല്ല നെയ്യുണ്ട് കേട്ടോ മത്തിക്ക്.
അതെ,
അത് നന്നാക്കുമ്പോൾ അറിയാം. വെള്ളത്തിൽ നോക്ക് ഉണ്ടോ? നല്ല
നല്ല നെയ്മുറ്റിയൻ മത്തി.
അല്ല, മൺചട്ടില്ല.
മൺചട്ടില്ല, തൽക്കാലം ഈ ചട്ടി.
അല്ല,
നല്ല പെടക്കണ മീൻ. പെടച്ചീനു ഇപ്പൊ പെടക്കണില്ല.
അതല്ല, വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിലുള്ളൂ.
Sunflower oil, only sunflower.
ഉടായ്പ മീൻകറി.
അതെ, തനി നാടൻ തന്നെ തനി വിദേശിയായിരുന്നു.
എത്ര ദിവസത്തിന് ഉണ്ടാവും അറിയാം.
അതെ, ഒരാഴ്ചക്കുള്ള മീൻ കറി ഒന്നിച്ച് വെക്കാനാണ്.
അങ്ങനെ ഞങ്ങൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഞാൻ ആദ്യമായിട്ട് മീൻ കറിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. വേഗം ഇടൂ, ഉലുവ വേഗം ഇടൂ.
ഉലുവ എത്ര? ഉലുവൻ്റെ കണക്ക് എനിക്കറിയില്ല കേട്ടോ.
ഇതിട്ടോ
ആ, കുറച്ച് മതി.
നേരത്തെ അരച്ചു വെച്ച പച്ച മസാല, ചിന്ന വെങ്കായോ പെറിയ വെങ്കായോ ഇന്നൊക്കെ ഒരു പൊടി പോട്ടെ.
സവാള ഒന്നും പറയണ്ടല്ലോ.
കട്ട് ചെയ്ത് വെച്ച സവാള തക്കാളി ചേരുവകൾ ചേർത്തിരിക്കുന്നു. Salt to taste. യാഹുദാ,
ആ പൊട്ടിയോ
അത് ഉപ്പാണേ.
ആ, ഇവിടുത്തെ ഉപ്പിൽ ഉപ്പില്ലടാ.
ഊമത്തിനാണ് വെള്ളം തെറ്റിയ പോരെ.
ആ അതെ,
അല്ല, വെള്ളം ഏതായാലും ഇപ്പൊ നീളും. ഈ ചെമ്പട്ടി നിറയണ്ടേ. നല്ല തിക്ക് ഗ്രേവി ഈ കണ്ടാ നേക്കേല്ലേ. ഗ്രേവി ആക്കി എടുത്താല് വേണ്ട.
ആളൊന്നും കൂടുതലുണ്ടോ?
അല്ലേ, ഞാൻ നന്നാക്കി മീനിന്റെ ചൊറുക്കൊക്കെ ചെയ്യും.
അത് വെളുത്തിക്കണ ഫേസ് ചെയ്ത് മീൻ കടലിൽ പിടിക്കണ വരെ ജീവണ്ടായിരുന്ന മീനാണ് അത്. മുളക് പൊടി 1/2 ലിറ്റർ. മാ
ഏഴുണ്ടായിക്കോട്ടെ വേണ്ടേ?
പുകയേറ്റ അങ്ങട്ട്.
ഓക്കെ, ഒരു മീൻക്ക് ഒരു മുളക് ഒച്ചമായ വിട്ടുകൂടും.
അതെ, മീനെണ്ണ വെച്ച് മുളക് ഇട്ടിക്കണേ.
അതിനെ പോ.
ഇനി മീനെണ്ണ വെച്ച് മുളക് പൊടി,
Fish masala,
Saudi fish masala.
Saudi fish masala.
പിന്നെ ഇത് വേറെ അങ്ങോട്ടോ പോയിട്ടാ. ഇത് ഒന്നെങ്കിൽ വെള്ളം പാരണ്ടി വരും, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഇമ്മാ യാഹൂദാ ബസ് ബസ്. ഇത് മാവ് വയ്ക്കണ മാതിരി ആയില്ല റബ്ബിന്റെ ആലമീനാ. ഇല്ലെങ്കിൽ ആകെ പൊടി ഭുന്നാവും. ഒക്കെ ഒന്ന് മൂക്കത്തി കളി.
അവിടെ പോരെ, കുറച്ചുകൂടി പോരെ.
അന്ന് ഇതാവട്ടെ, അടി പിടിച്ചില്ലെങ്കിൽ ആ പോട്ടെ. ഞങ്ങൾ വെച്ച് ബാക്കി എല്ലാവരും കാത്തോളി. പുളി അങ്ങനെ ഇടാം.
പുളിയേ, പുളി കുറവാ.
പുളി കുറച്ച് കുറവുണ്ട്. കൊടംപുളി എനിക്ക് കിടിക്കാനെ.
മൺചട്ടി ഇല്ലല്ലോ, മൺചട്ടി ഇല്ലാതെ എന്ത് കുഴപ്പമില്ല.
അതും ശരിയാണ്, എന്നാലും തൽക്കാലം.
എന്താ പറയുക, നമുക്ക് മീൻ ഇടാം.
ഓക്കെ, മീൻ വരയണില്ല.
ആ വരയണം.
ആഹാ, ഇത്രയും നേരം കടലിൽ കിടന്ന മീൻ ഇനി കറിയിൽ കിടക്കൂ. പോട്ടെ പോട്ടെ, എന്തിനാ കരയണ്? ആഹാ, ആ ടൈലിട്ട മാതിരി ഇതാ.
ഉള്ളത്തെ വൃത്തിയൊക്കെ ആ പൊരിക്കാനോ ഇതന്നെ ചൂടാക്കുന്ന ആളെ.
ആഹാ, ആ ഇനി ഒന്നാണ് ചാലാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇത് വെന്ത് വരുമ്പോൾ ഒരു മണം വരും. ആഹാ, കറിവേപ്പില അവിടെ ഇവിടെയും പാറി കിടക്കട്ടെ.
നടച്ചോക്കൂ, എന്തായി നോക്കാം. ആ ഓക്കെ,
ആഹാ, നല്ല മണം.
ആണുണ്ടോ?
ആഹാ,
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. വെച്ച് വേവിക്കാം. ദമ്മിട്ട്.